ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങൾ വട്ടവടയ്ക്ക് ഒരു ഔട്ടിങ് പോയതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ കുന്നംകുളത്ത് എത്തിയപ്പോൾ ഉള്ളതാണ് കേട്ടോ. ദൃശ്യം സന്തോഷേട്ടനും വന്നു. പിന്നെ എല്ലാവരും ടീം അംഗങ്ങൾ ഓരോരുത്തരായിട്ട് വന്നു. എല്ലാവരും പോകാനുള്ള ആ ത്രില്ലിൽ നിൽക്കുന്നു. ഞങ്ങളുടെ bus head tours and travels വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. ഞാൻ കുറച്ച് ബിസിയോട് ബിസിയിലാണ്. ഇതാ ബിസ്മിയുടെ മോളാണത്, കുഞ്ഞുമണി. കുഞ്ഞുമണി അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചേക്കണു. പിന്നെ എല്ലാവരും ഇവിടെ നിൽക്കുന്ന വീഡിയോ ആണ്. പിന്നെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ബസ്സിലേക്ക് വിളിച്ച് കയറ്റി. ഇപ്പോൾ എല്ലാവരും ഇതാ കയറി ഇരുന്നിട്ടുള്ള സീനുകളാണ് കേട്ടോ അതൊക്കെ. പിന്നെ നമുക്കിത് പാട്ട് ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഉള്ള കുഴപ്പമുണ്ട്. അപ്പോൾ അമ്മ ബാഗൊക്കെ മുകളിലെടുത്ത് വെക്കണു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ കയറി ഒരു ബാഗും ഇതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണ് മീനു, ബാക്കി പറയൂ.
അല്ല, ഇത് അമ്മയുടെ ടൂറായതുകൊണ്ട് അമ്മയ്ക്ക് പറയാനുള്ള അവസരം കൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്മ കോർഡിനേറ്റർ ആയതുകൊണ്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്. അപ്പോൾ വണ്ടിയിൽ കയറി സെറ്റായിരിക്കുകയാണ്. എല്ലാവരും എത്തിയോന്നൊക്കെ നോക്കലും അങ്ങനെ കുറേ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊക്കെയാണ് ഉള്ളത്. ഇപ്പോൾ ദാ പേപ്പറൊക്കെ പിടിച്ചിട്ട്
പേപ്പറൊക്കെ പിടിച്ച് ഞാൻ എല്ലാവരുടെയും പേരൊക്കെ ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ, ഇന്ദു, സന്തോഷേട്ടൻ കോർഡിനേറ്റർ, ദേ ഉണ്ണിക്കുട്ടൻ, പിന്നെ കുറച്ച് പേരൊക്കെ ഇതാ കയറി സെറ്റായിരുന്നു. അപ്പം ഞാൻ പ്രസൻറ്റ് വിളിക്കുകയാണ് എല്ലാവരും ഉണ്ടോ എന്നുള്ളത്.
പ്രസൻറ്റ് വിളിക്കുക.
അപ്പം എല്ലാവരും പ്രസൻറ്റും പറയുന്നുണ്ട്. അപ്പം അതാണ്.
അപ്പം അങ്ങനെ ഇതാ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ
അപ്പം നമ്മുടെ ഇത് സ്റ്റാർട്ട് ചെയ്ത് എല്ലാം റെഡിയായി, എല്ലാവരും വന്നു.
എല്ലാവരും വന്നു.
അപ്പം ഞാൻ
പിന്നെ ഇനി ഇടയിൽ നിന്ന് അമ്മയുടെ സാറ് കയറാണ്ട്, അത്രേ ഉള്ളൂ അല്ലേ? ആ, അതാണ് ആ സീറ്റിൽ രണ്ടെണ്ണം ഒഴിഞ്ഞ് കിടക്കണത്.
അപ്പോൾ അതാ ഞാൻ ഇതേ കേച്ചേരിയിൽ നിർത്തിയപ്പോൾ ഞാൻ എൻ്റെ അങ്ങടെ പ്രിൻസുട്ടൻ അമലി ഒക്കെ കയറുന്നതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ അവരൊക്കെ കയറി.
അപ്പോൾ അവർ കയറ്റി. പിന്നെ അനുരാജേട്ടനും ഉണ്ടായിരുന്നു. അനുരാജേട്ടൻ കയറണ കണ്ടില്ലല്ലോ ഞാൻ എടുത്തത്.
ഞാനിത് അവസാനമായപ്പോഴാണ് ഞാൻ ഫോൺ എടുത്തത് തന്നെ.
അപ്പം
അപ്പോൾ അമ്മ എല്ലാ സീറ്റിലും
അവർ എല്ലാ സീറ്റിലും ഛർദ്ദിക്കാനുള്ള കവറുകൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
വെറുതെ വണ്ടി കൊളാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്.
കോളാക്കണ്ടെന്ന് വെച്ചിട്ട് ട്രിപ്പ് തുടങ്ങുമ്പോൾ തന്നെ എല്ലാവർക്കും ടാബ്ലറ്റ് വേണ്ടവർക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ അധികം വേണമെന്ന് പറഞ്ഞില്ല. അപ്പോൾ എല്ലാ സീറ്റിൻ്റെ ബാക്കിലും ഛർദിയുടെ കവറുകൾ വെച്ച് കൊടുത്തു.
ഇപ്പോൾ ഇതാ നമ്മുടെ പോകുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്.
അപ്പോൾ നമ്മളങ്ങനെ യാത്ര പുറപ്പെട്ടു. അങ്ങനെയുള്ള എല്ലാവരും നമ്മൾ കുറച്ച് പേര് അങ്ങനെ ഇതായി
പിന്നെ അവള് പാട്ട് വെച്ചപ്പോഴത്തെ ഒരു സീനുണ്ട് മക്കളെ.
പാട്ട് വെച്ച്
ശോ, കാണണ്ട തന്നെയാണ്.
അതെടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
എടുത്ത് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവര് ഡാൻസും കളിക്കണില്ല, ചമ്മിപ്പോയി.
തലേ ദിവസം ഞങ്ങൾ ഡാൻസ് കളിക്കുമ്പോൾ തലേ ദിവസം ഡാൻസ് കളിക്കുമ്പോൾ മീന് നല്ല കിടന്ന് ഉറങ്ങായിരുന്നു.
അമ്മാമ്മയൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ശോ,
ഞങ്ങളൊക്കെ ഡാൻസ് കളിക്കുമ്പോൾ വലിയ ഡാൻസുകാരായിട്ടല്ല, വെറുതെ നമുക്ക് കിട്ടുന്ന ഒരു
അവരുടെ ഒരു എൻജോയ്മെന്റ് അല്ലേ.
അത് തന്നെ. അതെ, അപ്പം ആ സമയത്തൊക്കെ ഭയങ്കര ഇതായിരുന്നു.
സാറ് വന്നതാണ് ആ നേരത്ത്. അപ്പോൾ
സാറിനെ മുണ്ടൂരിന്ന് കയറ്റി. അപ്പോൾ അവിടെ ഒന്ന് ഡാൻസ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തു.
ഇതാ ബാക്കിലൊക്കെ ഡാൻസ് കളിയുണ്ട്. ഇതാ ഉണ്ണിക്കുട്ടൻ കണ്ട. അപ്പം അങ്ങനെ ഡാൻസിൻ്റെ
സാറ് വന്നപ്പോൾ കുറച്ച് നേരത്തിന് എല്ലാവരും ഒന്ന് ഡീസൻ്റായി. പിന്നെ എല്ലാവരും പഴയ പോലെ തന്നെ.
പിന്നെ ഇത് ഇതൊക്കെ അമ്മ എടുത്തതാ കേട്ടോ. അതൊക്കെ എവിടെയാന്നോ എന്താന്നോ ഇന്നും എനിക്കറിയില്ല.
ഇത് നമ്മൾ അവിടെ അടിമാലിന്ന് കയറുമ്പോൾ, അടിമാലി ഇടുക്കിയിലേക്ക് എത്തിയിട്ട് ഇവിടെ നിന്ന് കോതമംഗലം കഴിഞ്ഞ് നമ്മൾ കയറുന്ന ആ ഒരു ഇതാണ് കേട്ടോ.
ആ ഒരു ഫോറസ്റ്റ് അവിടത്തെ ആ ഒരു ഭാഗം
അടിമാലിയിലേക്കുള്ള അടിമാലിയിലേക്കുള്ള യാത്രയുടെ ഇതുകളെടുത്തതാണ് ഞാൻ രാത്രി ഇങ്ങനെ പോകുമ്പോൾ.
എന്തൊക്കെയോ കാണുന്നുണ്ട്. അതാ പറഞ്ഞു രാത്രി ഞാൻ നല്ല ഉറക്കമായിരുന്നു. തിരുവാതിര കഴിഞ്ഞ് വന്ന എൻ്റെ ക്ഷീണം. ഇതാ കണ്ടോ അമ്മ ഇങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്.
അപ്പോൾ നമ്മൾ ബസ്സിൽ ഒരു സ്ഥലത്ത് നിർത്താനായിട്ടുള്ള ഇതിൽ നോക്കിയിരുന്നു. അപ്പോൾ പ്രിൻസ് അവിടെ വന്ന് നിന്നപ്പോൾ അവൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. ആ നേരത്ത് അമലും വന്നു. ഒരു വെള്ളം എടുക്കാനായിട്ട് ഫ്രണ്ടിലേക്ക് വരുന്നതാണ്. ഫ്രണ്ടിലാണ് വെള്ളം ബോട്ടിൽ ഇരിക്കണത് കേട്ടോ. അപ്പം എല്ലാ കുറച്ച് പേരൊക്കെ നല്ല പാട്ടും ബഹളമൊക്കെ ആയാലും കുറേ പേര് നല്ല ഉറക്കമായി. ഇത്തിരി പ്രായമായവരും ചിലവരുടെ ഫാമിലീസ് ഉണ്ടായിരുന്നു.
പിന്നെ ഒരു ഒരു മീനു എന്ന് പറഞ്ഞ കുട്ടി ജാതി ഉറക്കായിരുന്നു.
ആ കുട്ടീനെ പിന്നെ നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും നല്ല ഉറക്കത്തിലൊക്കെയാണ്. പാട്ടൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഒരു രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ തകർപ്പൻ ഡാൻസും പാട്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ പാട്ട് നിർത്തിയിട്ടുള്ളൂ. അതുവരേക്കും ആൾക്കാരൊക്കെ എന്നാലും ഉറങ്ങണുണ്ട് ഒരു പാട്ട് ആയാലും കേട്ടോ. എല്ലാവർക്കും ക്ഷീണമൊക്കെ ഉണ്ട് തോന്നണു.
ഞാനതൊന്നും അറിഞ്ഞില്ല, മിസ്സായി പോയി എല്ലാം.
അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് ഉറങ്ങിയില്ലായിരുന്നു. പിന്നെയുള്ളവരൊക്കെ ഉറങ്ങി. പക്ഷെ തിരിച്ച് വരുമ്പോൾ ഞാൻ പൂര ഉറക്കമായിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ പിന്നെ ആ പൂര ഉറക്കം.
എന്താ പൂരിറക്ക.
ആ തിരിച്ച് ഇറങ്ങുമ്പോൾ പിന്നെ ഞാൻ ഉണർന്നിട്ടില്ല. ഞാൻ മൂന്നാറിൽ നിന്ന് കിടന്നതാ. പിന്നെ ഇടയ്ക്ക് കണ്ണ് തുറന്ന് നോക്കും, പിന്നെ ഉറങ്ങും, പിന്നെ ഉറങ്ങും, അങ്ങനെ.
പിന്നെ പാട്ട് വെക്കാൻ മൂന്നാർ പോയി കഴിഞ്ഞാൽ പാട്ട് വെക്കാൻ റേഞ്ച് ഉണ്ടാവില്ല. പെൻഡ്രൈവിൻ്റെ ഇത് വർക്കാവണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് പറ്റിയില്ല. ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ പോയ ട്രിപ്പിൽ അങ്ങനെയായിരുന്നു. അപ്പോൾ ദാ ഉണ്ണിക്കുട്ടനൊക്കെ ദാ നിലത്താണ് കേട്ടോ കിടക്കുന്നത്. എൻ്റെ ആ കാല് കാണുന്നത് എൻ്റെ കാലാണ്, ആ സീറ്റുമ്മ കാണുന്ന കാല്. ഉണ്ണിക്കുട്ടനൊക്കെ നിലത്തല്ലേ കിടന്നേ.
ഉണ്ണിക്കുട്ടൻ എന്നോട് കിടന്നോളാൻ പറഞ്ഞപ്പോൾ അവൻ നിലത്ത് കിടന്നു കുറച്ച് നേരം.
അവൻ യോ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ദാ പിറ്റേ ദിവസത്തെ കാഴ്ചയാണ്. രാവിലെ തന്നെ സിൻ സ്കിൻ കെയർ ചെയ്യുന്ന നമ്മുടെ മനോഹരിയായ അമ്മ അല്ലേ അമ്മേ? അമ്മയ്ക്ക് എവിടെ പോയാലും സ്കിൻ കെയർ മുഖ്യമാണ്.
അല്ലേ അമ്മ?
ഉം.
ഞാനാണെങ്കിൽ ഇപ്പോൾ ഒരു ക്രീം പോലും തേക്കാത്ത നല്ല കുട്ടി.
ഉം, എൻ്റെ ഈ ബാഗിയായിരുന്നു സെറ്റ്.
പക്ഷേ ബാഗെല്ലാം ഇട്ടത് ഇപ്പം അതാ കണ്ട ഞാൻ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കുക. ഉണ്ണിക്കുട്ടൻ അവിടെ പിന്നിലേക്ക് എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
ഉറങ്ങുന്നല്ല കേട്ടോ, വെറുതെ പുതപ്പൊക്കെ കെടുക്കുക.
വെറുതെ പുതപ്പൊക്കെ ഇട്ടിട്ട് കിടന്നതാ.
അപ്പം ദാ അമ്മ ജാതി സ്കിൻ കെയർ ആയോ എൻ്റെ പൊന്നോ. അമ്മയുടെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, നല്ലപോലെ ബ്ലെൻഡൊക്കെ ആക്കുന്നുണ്ട്, സുന്ദരിയാവാൻ. അയ്യോ എന്താ അങ്ങനെ ദാ അമ്മ വീണ്ടും ടീഷർട്ട് മാറി. അമ്മാമ്മ ഒന്ന് ജസ്റ്റ് അവിടെ ഇങ്ങനെ കിടന്നാണ്. അങ്ങനെ ദാ അമ്മ ഈ ടീഷർട്ട് ഇതാക്കി. എന്നിട്ട് അവസാനം വീണ്ടും മാറിയിട്ടാ. എൻ്റെ പൊന്നു. അമ്മ അങ്ങനെ ഏത് ഡ്രസ്സ് ഇടുന്നുള്ള കൺഫ്യൂഷൻ, അമ്മ അങ്ങനത്തെ ഇടാത്തതുകൊണ്ട് അങ്ങനെ ഏതിടുന്നുള്ളൊരു കൺഫ്യൂഷനിൽ അവസാനം ഞാൻ അമ്മേനെ കാണിച്ചു തരാം. അപ്പം നമ്മൾ റൂമൊക്കെ പൂട്ടാനും ഒക്കെയുള്ള, അല്ല റൂം പൂട്ടല്ല, ഞാൻ ജസ്റ്റ് എല്ലാവരെയും കാണിച്ചാ. കണ്ട അമ്മ അങ്ങനെ ഈ വേഷത്തിലായി. അപ്പം ഏതൊക്കെ മാറിയില്ലേ. അപ്പോൾ ആ നേരത്ത് അപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അപ്പോട് സംസാരിച്ചതിന് ശേഷം ഇങ്ങനെ അതൊക്കെ പൂട്ടി ഇറങ്ങാനുള്ളൊരു ഇതിലാണ്. ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെയും കഴിഞ്ഞു, അങ്ങനെ ഇറങ്ങാനുള്ളൊരു എന്താണ് തയ്യാറെടുപ്പാണ്.
തയ്യാറെടുപ്പാണ്. എല്ലാവരും താഴെ പോയി. അപ്പം എല്ലാവരും അവിടെ നിന്ന് വിളി തുടങ്ങി.
അപ്പോൾ റൂമൊക്കെ ഇതാക്കിയിട്ട് വേണ്ടേ നമുക്ക് ഇറങ്ങാൻ. അമ്മ കോർഡിനേറ്റർ ആണല്ലോ. അപ്പോൾ നമ്മൾ നമ്മളൊരു സംഭവം
അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ബാത്റൂമിലെ ഷാമ്പുവും പാമ്പേഴ്സിൻ്റെ വേസ്റ്റും എല്ലാം പറക്കി കളഞ്ഞിട്ടാണ് ഞാൻ മൂന്ന് റൂമും പൂട്ടിയിട്ട് ഇറങ്ങിയത് കേട്ടോ.
ലൈറ്റൊക്കെ ഓണായിരുന്നു. സോ അതൊക്കെ ജസ്റ്റ് ഓഫാക്കി.
എല്ലാവരും ലൈറ്റൊക്കെ ഓണാക്കിയിട്ടിട്ട് അങ്ങോട്ട് പോയി.
അതിനൊക്കെ ശേഷം എന്താ ഒരുവിധമായി അങ്ങനെ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ദാ അവിടെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു.
ഒരുവിധം എല്ലാവരും പോയി, ആരും ഒന്നും പറയാതെ പോയി. ഞങ്ങൾ മാത്രമാണ് ബാക്കി. സാറ്, മിസ്, ഇത് ഇത്ര പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും പോയി.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഹോട്ടലിൽ ആ ഒരു ഫ്രഷപ്പിന് വേണ്ടിയിട്ട് നമ്മൾ താമസിച്ച ആ ഒരു ഹോട്ടൽ.
നമ്മൾ താമസിച്ച
അപ്പോൾ അത് അടിപൊളിയാണ് കേട്ടോ. അവിടെ സൈഡിലൊക്കെ എന്താ പറയുക, നല്ല വ്യൂ ആണ്. സൂപ്പർ ഹോട്ടലാണ് കേട്ടോ.
നല്ല ക്ലീനും ഹൈജീനും.
ക്ലീനും ഹൈജീനും ഒക്കെയുള്ള ഹോട്ട് വാട്ടറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇതെന്തായിരുന്നു അമ്മ പേര് ഞാൻ മറന്നു,
അത് ജെഡ് വൈൻ.
ജെയ്ഡ് വൈൻ കണ്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തതാണ്. പിന്നെ അതാ കണ്ട വ്യൂസൊക്കെ അടിപൊളി. നമ്മുടെ ഈ ഒരു ഭാഗത്ത് വന്നാൽ അടിപൊളി വ്യൂസ് ആയിരിക്കും. അപ്പം നമ്മുടെ വണ്ടി കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ് പാർക്ക് ചെയ്തേക്കണത്. അപ്പോൾ അവിടേക്ക് നടക്കുകയാണ് കേട്ടോ. ഇതവിടെ കാണുന്ന ഹെഡ് എന്ന് കാണുന്നതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ അതാ സാറുണ്ട്, മിസ്സുണ്ട്, പിന്നെ അമ്മ ഓമനേച്ചി ഉണ്ട്,
പിന്നെ കോർഡിനേറ്റർ ഓമനേച്ചി ഉണ്ട്.
പിന്നെ
ഞങ്ങളാണ് ലാസ്റ്റ് വണ്ടി.
ഇതാ ഞാനുണ്ട്. എൻ്റെ കമ്മൽ കാണാണ്ടായിരുന്നില്ല കേട്ടാ.
അങ്ങനെ ഞാൻ തിരുവാതിര കഴിഞ്ഞതൊക്കെ ഊരിക്കളഞ്ഞിട്ടാണ് വന്നത്.
കമ്മല് മീൻ ഇട്ടുണ്ടായിരുന്നില്ല.
അപ്പം അത് പിന്നെ ബാഗിൽ തന്നെ ഉണ്ടായിരുന്നു, അത് നോക്കിയില്ല. എന്നിട്ട് കമ്മലിടാണ്ട് കുറേ നടന്ന് പൂവൊക്കെ വെച്ച് അഡ്ജസ്റ്റ്മെൻറ്റിൽ കമ്മലൊക്കെ ഇട്ട്. അപ്പം അതൊക്കെ നമ്മുടെ അടുത്ത പാർട്ടിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പം അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ നമ്മുടെ വട്ടവടയിലേക്കുള്ള യാത്ര തുടങ്ങി.
വടയിലേക്ക് യാത്ര.
ഇതുവരെ ആയിമ്പത്ത് ആയപ്പോൾ തന്നെ പത്ത് മിനിറ്റായി. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് അടുത്ത പാർട്ടിൽ വരാം, അടുത്ത പാർട്ടിൽ വരാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ട മൂന്നാറിൻ്റെ ആ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ആഡ് ചെയ്തതാണ്. അപ്പോൾ ഇത് കാണണമെങ്കിൽ അടുത്ത വീഡിയോ മിസ് ചെയ്യാതെ കാണണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും അടുത്ത പാർട്ടിൽ കാണാം. അതുവരയ്ക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.